നമസ്കാരം. ഇന്ന് നമ്മൾ അടുത്ത വിഷയമായ ചുണ്ടുകൾ വരയ്ക്കുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്നാണ് അനാട്ടമിയും ശരീരഭാഷയും ബോഡി ലാംഗ്വേജും സ്വഭാവമൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നമുക്ക് തൽക്കാലം അവരുടെ ആകാര വടിവിനെയൊക്കെ ശ്രദ്ധിക്കുന്ന വഴി അവരുടെ ശരീരത്തിലെ പ്രത്യേകതകളും അവരുടെ ശരീരത്തിൻ്റെ ചലനതാളങ്ങളും പഠിക്കുന്നത് വഴിയാണ് നമ്മുടെ നിരീക്ഷണം പൂർണ്ണമാകുന്നത്. ഒരു വിദ്യയും ഒരു ഗുരുകുലത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഒരു വിദ്യാലയത്തിൽ നിന്ന് മാത്രം നമുക്ക് ലഭിക്കുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം. ഒക്കെയും പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്ന് പല മാതൃകകളിൽ നിന്ന്, പല ജീവജാലങ്ങളിൽ നിന്ന്, പല വ്യക്തികളിൽ നിന്ന് ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് ചുണ്ട് വരയ്ക്കാൻ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു ബ്ലോക്കിംഗ് മെത്തേഡ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ അതിനൊരു ഓവൽ ഷേപ്പ് വരയ്ക്കാം. അതായത് നമ്മൾ ഒരു ചിത്രത്തിലേക്ക് ചെല്ലുന്നതിന് നമ്മൾ ചുറ്റുപെടുന്ന അടയാളങ്ങൾ വളരെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ അടയാളങ്ങളിലേക്ക് പോകും. അങ്ങനെയാണ് പോർട്രേറ്റൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് തരത്തിലുള്ള വൃത്തങ്ങളും ഒക്കെ വരച്ചിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. ചിത്രകല പഠിക്കാൻ ശ്രമിക്കുന്നവർ ആദ്യമായി പെൻസിൽ പോലും ശരിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരാൾക്ക് അത്തരം വൃത്തങ്ങളും ചതുരങ്ങളും ഒക്കെ എങ്ങനെയാണ് വരച്ച് ഫലിപ്പിക്കേണ്ടതെന്ന് ആദ്യം കൺഫ്യൂഷൻ വരുന്നതുകൊണ്ട് അവരത്തരം പഠനം പാതി വഴിയിൽ നിൽക്കും. എന്നാൽ വരച്ചു തെളിഞ്ഞൊരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഉപരിപഠനമായതുകൊണ്ട് അയാൾക്കത് സാധിക്കും. ഞാനിവിടെ വരച്ച് തെളിയാത്ത ചിത്രകാരന്മാർക്ക്, ചിത്രകാരികൾക്ക് വേണ്ടിയാണ് ഇത് വരയ്ക്കുന്നത്. നമുക്കൊരു ഓവൽ ഷേപ്പ് ഇട്ടു. ഓവൽ ഷേപ്പ് ഞാൻ രണ്ടാക്കി. ഞാൻ വീണ്ടും കാണിക്കാം. ഇങ്ങനെ വരച്ചു, അത് ഞാൻ രണ്ടാക്കി. ഓവൽ ഷേപ്പിൽ ഇങ്ങനെ തീർത്തും വരച്ചു കണ്ടോ, ഞാനിത് രണ്ടാക്കി. എന്നിട്ട് ദേ അതിനെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഷേപ്പിലേക്ക് ഡിവൈഡ് ചെയ്തുകൊണ്ടോ, ഒരു ചരിഞ്ഞ് അങ്ങോട്ടാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. എന്നിട്ട് ചുണ്ടിൻ്റെ ഒരു നടുഭാഗം നോക്കുക, ഇവിടെ ഇച്ചിരി കുറച്ച് കൊണ്ട്, കാര്യം ഇങ്ങോട്ടാണ് ചുണ്ട് നിൽക്കുന്നത് കണ്ടോ. ഇതിന് പാരലായിട്ട് വന്നിട്ട് ഇവിടെ ഒടിഞ്ഞ് കണ്ടോ, ഇങ്ങനെ ഒരു ചുണ്ട് വരും. ഇനി ആ ചുണ്ട് ചരിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നോക്കുക, ഈ ഓവൽ ഷേപ്പ് തന്നെ വരയ്ക്കാം. ദേ കണ്ടോ? അങ്ങനെ നമുക്ക് പല രീതിയിൽ വരയ്ക്കാം. എപ്പോഴും നമ്മളൊരു ഓവൽ ഷേപ്പോ റെക്റ്റാങ്കിളോ ഒക്കെ വരച്ചാൽ അതിൽ നിന്ന് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാവുന്ന ഒരുപാട് രീതികളുണ്ട്. റെക്റ്റാങ്കിൾ വരച്ചു, നടുക്കൊരു വരയിട്ടു, ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുടെ ചുണ്ടുകൾ എങ്ങനെയുള്ളതാണെങ്കിലും, ചിലരത് വളരെ നേർത്ത ചുണ്ടുകളാണ്, ചിലരത് കീഴ്ചുണ്ടിന് കൂടുതൽ തടിപ്പുണ്ടാകും, വണ്ണം കൂടുതലുണ്ടാകും. അങ്ങനെ വിവിധ തരത്തിലുള്ള ചുണ്ടുകളാണ്. ആ ഒരു ഭംഗിയാണല്ലോ നമ്മളെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നീട് നമ്മളറിയാത്തൊരു കാര്യമുണ്ട്, ചിലരെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഒരു പാതി വരച്ചിട്ട് അത് ട്രേസ് ചെയ്ത് അപ്പുറത്തേക്ക് വെക്കും. തെറ്റാണ്, ഒരിക്കലും അങ്ങനെ വരയ്ക്കരുത്. കാരണം ഒരു ചുണ്ടിൻ്റെ മറുപാതി പോലെയല്ല മറ്റേ വശം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഭംഗിയും പിന്നീട് തോന്നില്ല, നമുക്ക് വിരസതയുണ്ടാവും. ഇനി നിങ്ങൾ ചിന്തിക്കാത്തൊരു കാര്യം ഞാൻ പറയാം. നമുക്ക് എന്തുകൊണ്ടാണ് പ്രകൃതിയെ മടുക്കാത്തതെന്ന് ചോദിച്ചാൽ, ഒരു പാതി പോലെയല്ല അതിൻ്റെ മറുപാതിയെ സൃഷ്ടിച്ചിരിക്കുന്നത് പലതിലും. നമുക്കറിയാം ആ ഒരു കണക്കുണ്ട്. ആ കണക്കിനെ കുറിച്ചൊക്കെ പിന്നീട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇതുപോലെ തന്നെയാണ് മറുപാതിയെങ്കിൽ, ചിരിക്കുമ്പോൾ ഒരുപോലെയാണ് ചുണ്ടുണ ഉയരുന്നതെങ്കിൽ കർട്ടൻ പൊങ്ങുന്ന പോലെ തോന്നുമല്ലേ? നമ്മുടെ നടന കലയിലെ അത്ഭുതമായ മോഹൻലാൽ, അദ്ദേഹത്തിൻ്റെ നടപ്പ് നമുക്ക് ഒന്ന് ചരിഞ്ഞ് അതിലൊരു താളമുണ്ട്. അങ്ങനെ ഓരോരുത്തരും നടക്കുന്നതിൻ്റെ ഒരു താളമാണ് നമുക്ക് ഭംഗി തോന്നുന്നത്. പണ്ടൊരു കവിത കേട്ടിട്ടുണ്ട്, രാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി. ഗജരാജൻ വിരാജിക്കുന്നത് പോലെ, ആന നടക്കുന്നത് പോലുള്ള മന്ദഗതി അല്ലേ? അതേ ഗാനമാണ് സാമജ സഞ്ചാരിണി സരസീരുഹ മധുവാദിനി. സാമജം ആനയെ പോലെ നടക്കുന്നത്, ഇങ്ങനെ മതഗജം എന്ന് പറയത്തില്ല, അല്ലെങ്കിൽ ആനയെ പോലെ. അങ്ങനെ ഓരോന്നിനും നമ്മൾ ഉപമിക്കും, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി. അപ്പോൾ അതിനൊരു താളമുണ്ട്. ഈ താളമാണ് പലപ്പോഴും നമ്മളെ പലതിനോടും ചേർത്ത് നിർത്തുന്നത്. നമ്മളറിയാതെ നമ്മളൊരു ആകർഷണം പ്രകൃതി പറ്റിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്, ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പ്രകൃതിയെ പ്രണയിക്കുന്നവർ ഓരോരുത്തർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഞാനിത് പറഞ്ഞു പോകുന്നത്, നമ്മൾ ഓരോ വരെയും പ്രകൃതിയുമായും പ്രപഞ്ചവുമായും പ്രപഞ്ച സൗന്ദര്യവുമായും ചേർന്ന് നിൽക്കുന്നതാണ്. അതിനെ അറിഞ്ഞാൽ മാത്രമേ കലയിലൊരു പൂർണ്ണതയുണ്ടാകൂ. അല്ലെങ്കിൽ പൂർണ്ണത എന്നൊരു യാത്ര മാത്രമാണെങ്കിലും ഞാൻ പറയുന്നു, അല്പമെങ്കിലും നമ്മളെ അത് തൃപ്തിപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു സൗന്ദര്യ ബോധമുണ്ടാവണം. ഏതിനെയും സൗന്ദര്യത്തിനെ അറിഞ്ഞ് സ്പർശിക്കാൻ നമുക്കാവണം. നമ്മുടെ വിരലുകൾ സൗന്ദര്യത്തെ തേടുന്നതാവണം. നമ്മുടെ മനസ്സ് സൗന്ദര്യത്തെ അറിയുന്നതാവണം. ഇങ്ങനെയുള്ള സൗന്ദര്യമെന്ന ഒരു ചിന്തയിലൂടെ ജീവിച്ചാൽ, ഒപ്പം ഞാൻ സുന്ദരനാണ്, സുന്ദരിയാണ് എന്ന് ഞാൻ അറിയണം.
അപ്പോൾ നമുക്കറിയാതെ ഒരു ചൈതന്യം, ഒരു വെളിച്ചം, ഒരു സൗന്ദര്യം നമ്മുടെ അംഗചലനങ്ങളിലും നമ്മുടെ ഭാഷയിലും ഭാവത്തിലുമൊക്കെ ഉണ്ടാകും, ഒരു സംശയവുമില്ല. എന്നാൽ വിരസതയോടെ ഉണരുന്ന ഒരാളുടെ മുഖത്ത് പിന്നീട് നമുക്ക് നോക്കാൻ തോന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ യാതൊരു വെളിച്ചവുമില്ല. അവിടെ ഒരു നിരാശ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിപ്പിക്കാത്ത എന്തോ ഒളിഞ്ഞു കിടക്കുന്നത് നമുക്ക് അറിയാതെ അറിയും. സത്യം പറയാം, പ്രപഞ്ചത്തിലെ ആകർഷണ നിയമമാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. ആകർഷണ നിയമം ഉള്ളതുകൊണ്ടാണ് പൂ വിരിയുന്നതും പൂമ്പാറ്റ എത്തുന്നതും പൂന്തേൻ നുകരുന്നതും. ചിത്രകലയോടൊപ്പം ഇത്തരം ജീവനകലയുടെ ബോധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഉള്ളിലൊരു നിലാവ് ചുരത്തുന്നുണ്ട് പ്രണയത്തിൽ. നമ്മളെപ്പോഴും അറിയേണ്ടത്, പ്രപഞ്ചത്തിൽ പ്രണയം ചേർത്ത് വെച്ച അറിവ് ആരുടേതാണ്, ആരാണതറിയേണ്ടത്, ആ അറിവിലേക്കാണ് നമ്മൾ പോവേണ്ടത്. അതാണ് ഞാൻ ആര് എന്ന അന്വേഷണം പോലും പ്രണയത്തിൽ നിൽക്കുന്നതാണ്. നോക്കൂ, ഞാനിത് പറഞ്ഞ് പറഞ്ഞ് കുറച്ചേറെ ചുണ്ടുകൾ വരച്ചു. പല രീതിയിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് വരയ്ക്കാവുന്ന ഒരുപാട് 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 ചുണ്ടുകളുണ്ട്, ഒരുപാട്. അതെങ്ങനെയൊക്കെ വരയ്ക്കണമെന്നുള്ളത് പിന്നീട് ഞാൻ മുഖം വരച്ച് പഠിപ്പിക്കുമ്പോൾ ചുണ്ടുകളെ ചേർത്ത് വെക്കുന്ന രീതി പഠിപ്പിക്കാം. കണ്ടോ, ഇത് മേൽചുണ്ടാണ്. ചിലരുടെ കീഴ്ചുണ്ട് കുറച്ചുകൂടെ തടിച്ചിട്ടുണ്ടാകും. എന്നാൽ ഒരിക്കലും ഇങ്ങനെ വെളിയിലോട്ട് ചുണ്ട് വരയ്ക്കരുത്, ഇങ്ങനെ അകത്തോട്ട് നിൽക്കണം. സൈഡിൽ നിന്ന് നോക്കുക, കണ്ടോ. ഞാൻ ഉദാഹരണത്തിനൊരു മുഖത്തിൻ്റെ സൈഡ് വശം കാണിക്കാം. ഇങ്ങനെ വന്ന് ഇത് കണ്ണിലേക്കുള്ള കുഴിയാണ്. മൂക്ക് നോക്കൂ, നമ്മൾ മൂക്ക് പഠിച്ചു, സൈഡ് വ്യൂ. ഇങ്ങനൊരു മൂക്കാണ് ഞാൻ വരച്ചത്. നോക്കതേ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ചുണ്ടിനെ വരയ്ക്കുന്നത് ഇങ്ങനെ പോവുക, നേരെ വരരുത്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോട്ടെ കേട്ടോ. ഇങ്ങനെ വരയ്ക്കുമ്പോഴാണ് ചുണ്ടിങ്ങനെ താഴോട്ടാണ് വരേണ്ടത്. പിന്നെ വരുന്ന താടി പോലും പുറത്തോട്ട് തള്ളി വരും, ഇതിന് താഴെ ഇങ്ങനെ പോകണം. അതാണ് മുഖത്തിൻ്റെ അളവ് ഇങ്ങനെ വരുന്നത്. നമ്മൾ മുഖമൊക്കെ സൈഡ് വ്യൂ വരച്ച് പഠിക്കുമ്പോൾ ആദ്യം ഞാൻ കുട്ടികളോട് പറയുന്ന രീതി ഇങ്ങനെ വരയ്ക്കാനാണ്. നിങ്ങൾ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരയ്ക്കും, കണ്ടോ. ഇങ്ങനെ വരച്ചാൽ എന്ത് എളുപ്പമാണ്, നമുക്ക് മറ്റു മാർഗങ്ങൾ അധികം വേണ്ട. പിന്നെ നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്തില്ലെങ്കിലും അത് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് വരയ്ക്കാൻ. ദേ കണ്ടോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നോക്കി. ഞാനിത് പതിയെ ഒന്ന് ഇറേസ് ചെയ്താൽ നിങ്ങൾക്കറിയാം ഞാൻ വരച്ചതിൻ്റെ ഈ പരമായിച്ച് മറ്റു വരയിലൂടെ ഞാൻ ഒന്നുകൂടെ പോവാം, കാണിച്ചു തരാം. കണ്ടോ, ഒരല്പം ഇങ്ങനെ നിന്നിട്ട് ദേ എപ്പോഴും ചുണ്ടിൻ്റെ തുമ്പ് ഇങ്ങനെ പൊക്കി വെച്ചാൽ, ഉയർത്തി വെച്ചാൽ ഒരു ചിരി അവിടെ ഉണ്ടാവും. താഴോട്ട് നല്ല ദുഃഖമാണ്. അങ്ങനെ താഴോട്ട് പോകണ്ടെന്ന് ഞാൻ പലപ്പോഴും എന്നോട് പറയുന്നതുകൊണ്ട് എനിക്ക് കരയുന്നൊന്നും വരയ്ക്കുന്നതിൽ താല്പര്യമില്ല, കരയാനും താല്പര്യമില്ല. ആരോ പറഞ്ഞ പോലെ കരഞ്ഞാലും ചിരിച്ചാലും സന്തോഷിച്ചാലും ദുഃഖിച്ചാലും ഒരു നാൾ മരിക്കും. പിന്നെ ശിഷ്ടകാലം ഒന്ന് സന്തോഷത്തോടെ പൊയ്ക്കൂടെ? അങ്ങനെ അങ്ങനെ ആവണം. ഓക്കെ, സൈഡ് മുഖമൊക്കെ വരയ്ക്കാൻ കുറച്ച് ടെക്നിക്കുണ്ട്. ഇതൊക്കെ ഒരു കൊച്ചു കൊച്ചു ടെക്നിക്കുകളാണ്, ചെറിയ രഹസ്യമാണ്. പക്ഷേ ഇവിടെ പരസ്യമാക്കാം അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ അറിയേണ്ടത്, ഞാനിത് അധികം വരകളിലേക്ക് പോയി ഒരാളെ കൺഫ്യൂഷൻ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല, കൂടുതൽ പറയുകയാണ്. കാരണം ചിത്രകല എന്ന് പറയുന്നത് സ്വയം ഓരോ വ്യക്തിയും ചെയ്യേണ്ട പ്രാക്ടീസാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല വര പഠിക്കാനായിട്ട്. നമുക്ക് ഓരോന്നിനും നമ്മുടേതായ സ്പെഷ്യാലിറ്റി ഉണ്ടാവണം. നോക്കൂ, എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ നമ്മൾ ഓരോ കുട്ടിയുടെ കൂടെ ഇരുന്നിട്ട് അവർക്ക് വളരെ വ്യക്തമായിട്ടും വിശദമായിട്ടും ഇങ്ങനെ കാണിച്ചു കൊടുക്കും. നമ്മൾ അറിഞ്ഞത് മാത്രം. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ മഹത്തരമായ ചിത്രം രചിക്കുന്ന എല്ലാം അറിഞ്ഞൊരു ചിത്രകാരനാണെന്നൊരു ഭാവമൊന്നുമില്ല. അറിഞ്ഞത് പറയുന്നു, അന്വേഷിക്കുന്നതിനെക്കുറിച്ചും പറയുന്നു. ചിത്രകല ഒരു അന്വേഷണമാണ്, ഒരു ആദിമ കലയാണ്. ഇവിടുത്തെ ഓരോ ചിത്രകാരനും ചിത്രകലയിലെ പുതിയ പുതിയ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും അവരുടെ പുതിയ പുതിയ രചനാ വൈഭവങ്ങളും രീതികളെക്കുറിച്ചും അവർ പഠിച്ചുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഓരോ ചിത്രകാരന്മാരുടെ മഹത്തായ സംഭാവനകൾ, അതാണ് നമ്മളെ വീണ്ടും വീണ്ടും ഓരോന്ന് പഠിപ്പിക്കുന്നില്ലേ. അപ്പം നിങ്ങളെല്ലാവരെയും ശ്രദ്ധിക്കണം. ഒപ്പം ഇവിടെയും നോക്കൂ, ഒരു സൈഡ് വ്യൂ. പിന്നെ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ ഒരു പുഞ്ചിരിയോടെ വരയ്ക്കുക. ഞാൻ വരയ്ക്കുന്നത് സൗന്ദര്യമുള്ള ഒന്നിനെയാണെന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. നമ്മുടെ മനസ്സിലൊരു ഭാവം വന്നാൽ 100% നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് ഒരു സൗന്ദര്യമുണ്ടാവും, അതുറപ്പാണ്. അതുകൊണ്ട് എപ്പോഴും ആ ഒരു സൗന്ദര്യത്തിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ ചിത്രകലയുടെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത്. ഞാൻ പൂർണ്ണത എന്ന് പറഞ്ഞാലും പൂർണ്ണത എന്നൊന്നുമില്ല കേട്ടോ. പൂർണ്ണത വന്നാൽ പിന്നെ നമുക്ക് അന്വേഷണം ഇല്ലാതാകുന്നതുകൊണ്ടാവാം. പൂർണ്ണത അകലെയാണ്. അതിലേക്ക് നമ്മളെപ്പോഴും ഒരു ആർത്തിയോടുകൂടി യാത്ര ചെയ്യണം, പ്രണയത്തിൻ്റെ ഒരു ആർത്തി. അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കത് ഓരോ വൈവിധ്യങ്ങളും വരച്ചു ചേർക്കാനാവുന്നത്. നോക്കൂ, പിന്നെ ആരോ ചോദിച്ചു, ഇതെല്ലാം വരച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഖം വരയ്ക്കാനാകും? ആകും. പക്ഷേ ഇതൊക്കെ ഫിറ്റ് ചെയ്യേണ്ട ചില സ്ഥലങ്ങളുണ്ട്. കണ്ണും മൂക്കൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ ചില അളവുകളുണ്ട്. ചുണ്ട് എത്ര വരാം, മൂക്കിൻ്റെ വീതി എത്ര വരാം, കണ്ണ് എവിടെയൊക്കെ എങ്ങനെ വരാം, എത്ര കണ്ണുകളാണ് ഒരു മുഖത്തിൻ്റെ അളവിൽ വെച്ചിരിക്കുന്നത്, ചെവിയുടെ ഭാഗം എങ്ങനെയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ചിത്രകല പഠിക്കാനാവൂ. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഒരു നിയമം വരയ്ക്കാതെ നമുക്കിങ്ങനെ വരയ്ക്കാനാവും. അത് പക്ഷേ അതിൽ നിന്ന് നമ്മൾ വിശദമായിട്ട് വരയ്ക്കുമ്പോൾ കുറച്ച് അളവുകളെക്കുറിച്ച് പഠിക്കണം. ഇതൊരു ഇല്ലസ്ട്രേഷനാണ്, നോക്കൂ. ഇങ്ങനെ വരയ്ക്കാം. അപ്പം ഇതൊന്നും പൂർണ്ണമായിട്ടില്ല. ഇത് വരയ്ക്കണമെങ്കിൽ തമ്മിലെ കുറച്ച് അളവുകളെക്കുറിച്ച് അറിയണം. പക്ഷേ നമുക്ക് പെട്ടെന്നൊരാൾ പറഞ്ഞൊരു ചിത്രം വരയ്ക്കാനാവണം. അതുകൊണ്ടാണ് നമ്മൾ ചിത്രകല പഠിക്കുമ്പോൾ കുറച്ച് ഗഹനമായിട്ട് സമയമെടുത്ത് പ്രത്യേകിച്ച് അനാട്ടമി പഠിക്കേണ്ടത്. ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പഠിച്ചിട്ട് മാത്രം മനസ്സിലാക്കുന്ന ഒന്ന് ആണ് മനുഷ്യ ശരീരം. ഒരു ജന്മം മുഴുവൻ തപസ് ചെയ്താൽ തീരെ മനസ്സിലാക്കാൻ പറ്റാത്തതാണ് മനുഷ്യൻ്റെ മനസ്സ്. സത്യമല്ലേ? ഒന്ന് ആലോചിച്ച്. നമ്മൾ പലപ്പോഴും ഓർക്കും നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. നമുക്കാർക്കും ഒരാളെ ആത്യന്തികമായിട്ടൊന്നും മാറ്റാനും പറ്റില്ല, മനസ്സിലാക്കാനും പറ്റില്ല. മനസ്സിലായിടത്ത് വെച്ചങ്ങോട്ട് സന്തോഷിക്കുകയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും നമ്മൾ നമ്മളെ മാത്രം മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകാം. അപ്പോൾ നമ്മളിത് പഠിപ്പിക്കുമ്പോൾ ഇതെങ്ങനെ സ്വീകരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടല്ലേ? എങ്ങനെ സ്വീകരിക്കുന്നവരും ഉണ്ടാവാം, ഇഷ്ടത്തോടെ ഹൃദയപൂർവ്വം അവഗണിക്കുന്നവരുണ്ട്. രണ്ട് കൂട്ടരുണ്ട്, രണ്ടും ശരിയാണ്. ഓരോന്നും സ്വീകരിക്കണമെന്നോ നിരസിക്കണമെന്നോ ഉള്ളത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലേ. പഠിക്കുന്നവരുണ്ടാകും, പഠിക്കാത്തവരുണ്ടാകും, ഇതൊക്കെ ശരിയാണ്. ഒന്നിലും നമ്മൾ തെറ്റ് കണ്ടെത്തില്ല. നമ്മൾ പറയുന്നത് നമുക്ക് നിസ്സംഗതയോടെ സ്വീകരിക്കാനാവണം പലതിനെയും. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ വളരെ ലാഘവത്തോടുകൂടി കൈകളിൽ ബലം കൊടുക്കാതെ വളരെ ഒരു ഫ്ലോയിൽ അനേകമനേകം ചുണ്ടുകളെ ഇങ്ങനെ ഒരു കണ്ടീഷനും ഇല്ലാതെ, ഞാൻ വരച്ചാൽ തെറ്റിപ്പോകുമെന്ന് പോലും ചിന്തിക്കരുത്. തെറ്റണം. തെറ്റുന്നവർക്കാണ് ശരികളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാനാവുന്നത്. അതുകൊണ്ട് തെറ്റുക എന്നുള്ളത് തെറ്റിക്കോട്ടെ എന്ന് വിചാരിക്കണം. തെറ്റിയാൽ ഇവിടെ എന്താണ്? ഒന്നുമില്ല. ശരിയാക്കാനൊരു മനസ്സുണ്ടെങ്കിൽ തെറ്റുകൾ നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ചൂളി നിന്നിട്ട് അങ്ങ് കടന്നു വയ്ക്കോളും. സന്തോഷത്തോടെ വരയ്ക്കുക. ചിത്രകലയുമായി ബന്ധപ്പെട്ട് എന്ത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലും എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാൻ വിളിക്കാം. എൻ്റെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജ് അയക്കാം. ഒപ്പം തന്നെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ലൈവാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ട് സമയം അനുസരിച്ച് കുട്ടികൾ വരണം, ഇതങ്ങനെയല്ല. രക്ഷിതാക്കളുടെ സമയത്തിന് കുട്ടികളെ, അല്ലെ രക്ഷിതാക്കൾക്ക് തന്നെ പ്രായഭേദമന്യേ ചേരാവുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. ഓരോരുത്തരുടെ കഴിവുകൾക്കനുസരിച്ചാണ് അവരെ ഓരോ ഗ്രൂപ്പുകളാണെങ്കിൽ ഗ്രൂപ്പാക്കുന്നതും ഇൻഡിവിജ്വൽ ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതും ഒക്കെ നമ്മൾ വളരെ അറിഞ്ഞു തന്നെയാണ്.
നിങ്ങൾക്ക് ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് വിശദമായിട്ടുള്ള ചിത്രകലാ പഠനത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാം. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഇഷ്ടം അറിയിക്കുന്നു. നമുക്ക് അടുത്ത ചിത്രവുമായി വരാം. ചിലപ്പോഴടുത്ത വര മുഖമായിരിക്കാം, അതല്ലെങ്കിൽ അടുത്ത ചിത്രമായിരിക്കാം. കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇത് തെളിഞ്ഞതിന് ശേഷം ഞാൻ മുഖം പഠിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം. വീണ്ടും കാണാം. അടുത്ത ചിത്രവുമായി ഞാൻ ഉടനെ വരാം. നന്ദി, നന്ദി, നന്ദി.